നമസ്കാരം. നടൻ മോഹൻലാലിനൊപ്പം ശബരിമല കയറിയതിന്റെ പിറ്റേന്ന് സ്ഥലം മാറ്റം കിട്ടിയ പോലീസ് ഇൻസ്പെക്ടർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത് വിവാദത്തിൽ. തിരുവല്ല മുൻ S H O B Sunil കൃഷ്ണനോട് തിരുവല്ല ഡിവൈഎസ്പിയാണ് വിശദീകരണം തേടിയത്. മോഹൻലാലിനൊപ്പം മല കയറുന്നു എന്ന വിവരം മറച്ചുവച്ച് ശബരിമലയ്ക്ക് പോകാൻ അനുമതി തേടി എന്നതാണ് കാരണം. എന്നാൽ ശബരിമല ദർശനമെന്ന് പറഞ്ഞ് അവധിയെടുത്ത ഉദ്യോഗസ്ഥനെതിരെ ഇത്തരത്തിൽ നടപടിയെടുക്കുന്നത് അനീതിയാണെന്നും വാദമുണ്ട്. ശബരിമല ദർശനം ദീർഘകാല അഭിലാഷമാണെന്ന് പറഞ്ഞാണ് സുനിൽ കൃഷ്ണ അനുമതി നേടിയത്. മറ്റു കാര്യങ്ങൾ ബോധപൂർവം മറച്ചുവെച്ചെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. സേനയിലെ അച്ചടക്കം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് പറയുന്നു. ശബരിമലയിൽ നിന്ന് തിരികെ എത്തിയതിന്റെ പിറ്റേന്ന് സുനിലിനെ തിരുവല്ലയിൽ നിന്ന് സ്ഥലം മാറ്റിയിരുന്നു. മോഹൻലാലിനൊപ്പം സുനിൽ കൃഷ്ണ പോകുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം നിറഞ്ഞിരുന്നു. മമ്മൂട്ടിക്കായി മോഹൻലാൽ വഴിപാട് നടത്തിയ വിവാദത്തോടെ ചാനലുകളിൽ പലവട്ടം മോഹൻലാലിന്റെ ദർശന വീഡിയോകളെത്തി. ഇതിൽ പലതിലും സി ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനുമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് നടപടികളെടുത്തത്. മോഹൻലാലിന്റെ വി ഐ പി ദർശനം ഹൈക്കോടതിയുടെ പരിഗണനയിലെത്തിയാൽ വെട്ടിലാകാതിരിക്കാനുള്ള പോലീസ് തന്ത്രമായും ഇതിനെ വിലയിരുത്തുന്നുണ്ട്. അവധിയെടുത്ത് പോയിട്ടും സി ഐക്കെതിരെ നടപടിയെടുത്തത് അസാധാരണമാണെന്നതാണ് വസ്തുത. അതേസമയം അടുത്തിടെ ശബരിമലയിലെ മോഹൻലാലിന്റെ ദർശനം വിവാദം വലിയ ചർച്ചയായി മാറിയിരുന്നു. ശബരിമലയിൽ ദർശനം നടത്തിയപ്പോൾ മമ്മൂട്ടിക്ക് വേണ്ടി നടത്തിയ വഴിപാട് വിവരം പുറത്തായത് സംബന്ധിച്ച ചലച്ചിത്ര നടൻ മോഹൻലാലിന്റെ പ്രസ്താവന തെറ്റിദ്ധാരണ മൂലമാണെന്നും തിരുത്തണമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടിരുന്നു. വഴിപാട് വിവരങ്ങൾ ദേവസ്വം ഉദ്യോഗസ്ഥർ പരസ്യപ്പെടുത്തിയതായി മോഹൻലാൽ ഒരു അഭിമുഖത്തിൽ പരാമർശിച്ചിരുന്നു. വഴിപാട് രസീതിലെ വിവരങ്ങൾ പരസ്യപ്പെടുത്തിയത് ദേവസ്വം ഉദ്യോഗസ്ഥരല്ല. വഴിപാടെടുക്കുമ്പോൾ കൗണ്ടർ ഫോയിൽ മാത്രമാണ് ദേവസ്വം സൂക്ഷിക്കുക. രസീതിന്റെ ബാക്കി ഭാഗം വഴിപാട് നടത്തുന്ന ആൾക്ക് കൈമാറും. വഴിപാട് നടത്താൻ മോഹൻലാൽ ചുമതലപ്പെടുത്തിയ ആൾക്കും രസീത് കൈമാറിയിട്ടുണ്ട്. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് യാതൊരു വീഴ്ചയുമില്ല. മോഹൻലാൽ ശബരിമലയിൽ വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ലേഖകൻ കൃഷ്ണമോഹന്റെ ഫേസ്ബുക്ക് കുറിപ്പിലാണ് വഴിപാടിന് പിന്നിലെ കാര്യകാരണങ്ങളുള്ളതെന്ന് ദേവസ്വം ബോർഡ് പറയുന്നു. സത്യം അതായിരിക്കെ എങ്ങനെ ദേവസ്വമാണ് വിവരം ചോർത്തിയതെന്ന് പറയണമെന്ന വാദമാണ് ദേവസ്വം ബോർഡ് ഉയർത്തുന്നത്. ഈ മുകളിലെ കുറിപ്പിനൊപ്പം മോഹൻലാൽ തന്റെ കൈപ്പടയിൽ എഴുതി നൽകിയ കുറിപ്പടക്കം ഏഷ്യാനെറ്റ് ന്യൂസിലെ ലേഖകൻ ഫേസ്ബുക്കിലിട്ടിട്ടുണ്ട്. അതായത് വിവരം മാധ്യമപ്രവർത്തകരിലേക്ക് എത്തിയത് മോഹൻലാൽ വഴിയാണ്. മാധ്യമപ്രവർത്തകനെ കൊണ്ട് കുറിപ്പെടുത്ത ശേഷം അത് ദേവസ്വം ബോർഡ് ചോർത്തി എന്ന തരത്തിൽ വാർത്തകൾ വരുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ അരോസരപ്പെടുത്തുന്നുണ്ട്. പക്ഷെ മോഹൻലാൽ ആയതുകൊണ്ട് പരസ്യ പ്രതികരണത്തിന് ബോർഡ് നിൽക്കില്ല. ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തി വിവാദങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമമായി ഇതിനെ വിലയിരുത്തുന്നവരുണ്ട്. ഈ സാഹചര്യത്തിലാണ് സൂപ്പർ താരത്തിനെതിരെ പരസ്യ നിലപാട് പ്രഖ്യാപനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ദേവസ്വം ബോർഡിനെ വിമർശിച്ച മോഹൻലാലിന്റെ പ്രസ്താവനയിൽ അതൃപ്തിയിലാണ്.
ഉഷപൂജ വഴിപാടാണ് മോഹൻലാൽ നടത്തിയത്. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിലാണ് വഴിപാട് നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിൽ മോഹൻലാൽ വഴിപാട് നടത്തി. ശബരിമലയിലേക്ക് പോകും മുൻപ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ മമ്മൂട്ടിയുമായി സംസാരിക്കുകയും ശബരിമല ദർശനത്തിന്റെ കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് വിവരം. ചൊവ്വാഴ്ച മോഹൻലാൽ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ദർശനത്തിനായി ശബരിമലയിലെത്തിയത്. പമ്പയിലെ ഗണപതി കോവിലിൽ നിന്ന് കെട്ടുനിറച്ചാണ് മല കയറിയത്. സന്ധ്യയോടെ അയ്യപ്പ ദർശനം നടത്തി. രാത്രിയോടെ അദ്ദേഹം മലയിറങ്ങി. മോഹൻലാൽ ശബരിമലയിൽ ഉള്ളപ്പോൾ തന്നെ മമ്മൂട്ടിയുടെ പേരിലെ നേർച്ച രസീത് പുറത്തായിരുന്നു. ഇതോടെ ഈ പൂജയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ മറുപടി പറയേണ്ടി വരുമോ എന്ന തോന്നൽ മോഹൻലാലിനുണ്ടായി. ഇതുകൊണ്ടാണ് രാത്രിയിൽ തന്നെ സന്നിധാനത്ത് നിന്നും ലാൽ മടങ്ങിയതെന്നും സൂചനകളുണ്ട്. ഇതെല്ലാം പലവിധ വിവാദ ചർച്ചകൾക്കും കാരണമായി. ഇതിനിടെയാണ് പോലീസുകാരന്റെ കാരണം കാണിക്കൽ നോട്ടീസും ചർച്ചകളിലെത്തുന്നത്. സുനിൽ കൃഷ്ണക്കെതിരെ വലിയ നടപടികൾ എടുക്കില്ലെന്നും സൂചനകളുണ്ട്.